നന്നായി പണിയെടുത്താൽ കാശുണ്ടാക്കാം. phygicart-ൽ കുറേ പേര് അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, കുറേ പേര് പരാതി ഇടുന്നുണ്ട്. 50 ലക്ഷം വരെ മാസം വാങ്ങിയിട്ടുള്ളവരുണ്ട്, 5 ലക്ഷം, 1 ലക്ഷം, അങ്ങനെ എത്രയോ പേര് വാങ്ങുന്നുണ്ട്. ചിലവർക്ക് ഒന്നും കിട്ടാറില്ല. എന്താ കാരണം എന്നറിയാം? ഈ മറ്റുള്ളവർക്ക് ലക്ഷങ്ങൾ കിട്ടണു, കാറ് കിട്ടണു, ബെൻസ് കിട്ടണു, ഇതൊക്കെ കണ്ടിട്ട് ഓടി വന്ന് phygicart-ൽ ചേരും. എന്നിട്ട് 2 മാസം കഴിയുമ്പോൾ വിളിച്ച് പറയും എനിക്കൊന്നും കിട്ടിയില്ല, നോക്കുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറയില്ലേ, ഒരു കാര്യം നടക്കുന്നത് വരെ 100% കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്താൽ കിട്ടുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക, പിന്തുടർന്നുകൊണ്ടിരിക്കുക, കിട്ടിയിരിക്കും. അതാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ വരുന്നത്. അല്ലാണ്ട് വന്ന് 2 മാസം കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് കിട്ടണമൊക്കെ എനിക്കും കിട്ടണം, ഇല്ലെങ്കിൽ ഫിജികാർട്ട് കള്ളത്തരാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, മണി ചെയിനാണ്, ആനയാണ്, കുതിരയാണ്, ഇങ്ങനെ പറഞ്ഞ് പലരും പലതും പറയുന്നുണ്ട്. നാളെ ഒരു മഞ്ഞപ്പത്രക്കാരൻ എന്തൊക്കെ എഴുതി വെച്ചിട്ട് ഒരു 10 കോടി രൂപ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. phygicart-ൽ പണിയെടുത്താൽ, അതിവിടെയല്ല ലോകത്തെ എവിടെയായാലും പണിയെടുത്താൽ കാശ് കിട്ടും. നിങ്ങൾക്കൊക്കെ ബിസിനസ് ചെയ്യാനുള്ള അവസരമുണ്ട്. 4 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ അതിലുണ്ട്, ഇന്ത്യ മുഴുവനുണ്ട്, എത്രയോ പേര് ജീവിക്കുന്നുണ്ട്. ഇനി അത് ബിസിനസ്സാണ്, എൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല, അതിൽ കണ്ടപ്പോൾ ചോദിച്ചതാണ്. അത് പണിയെടുക്കാതെ കാശ് കിട്ടില്ല, എന്നെ കുറ്റം പറയരുത്. സൗകര്യമുള്ളവർ മാത്രം വന്നാൽ മതി. പണിയെടുക്കാൻ താല്പര്യമുള്ളവർ ഒരിക്കലും ഞാൻ നിർബന്ധിക്കാറില്ല.